നമസ്കാരം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഒക്ടോബർ മാസം മുപ്പതാം തീയതി തിരുവിതാംകൂർ ചരിത്രത്തിലെ ഒരു കളങ്കിത ദിനമാണ്. അന്നായിരുന്നു ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന മദ്രാസ് പ്രസിഡൻസിയുമായി കേരളത്തിന്റെ സ്വന്തം മുല്ലപ്പെരിയാർ അണക്കെട്ട് വിട്ടുകൊടുക്കാനുള്ള കരാർ ഒപ്പുവെച്ചത്. ലോകത്തൊരിടത്തുമില്ലാത്തതുപോലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടക്കരാറാണ് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിച്ചതോടെ ബ്രിട്ടീഷുകാരുടെ കാലത്തെ മുഴുവൻ കരാറുകളും റദ്ദാവേണ്ടതാണ്. അങ്ങനെ റദ്ദായ കരാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരളത്തിലെ ജനാധിപത്യ സർക്കാർ വീണ്ടും പുതുക്കിക്കൊടുത്ത് കേരളത്തെ വഞ്ചിച്ചു. ഒടുവിൽ മുല്ലപ്പെരിയാർ കേരളത്തിലെ മുപ്പത്തിയഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവന്റെ മേൽ ഡെമോക്ലാസിന്റെ വാളായി ഉയർന്നു നിന്നപ്പോൾ സുപ്രീം കോടതി വരെ പോയി പോരാട്ടം നടത്തി. ആ പോരാട്ടത്തിലും തമിഴ്നാടിന്റെ അച്ചാരം വാങ്ങി കേരളത്തെ ചതിക്കാനായിരുന്നു മാറി മാറി വന്ന രാഷ്ട്രീയക്കാർ ശ്രമിച്ചത്. ആത്മാർത്ഥതയോട് ഇടപെട്ട രണ്ടേ രണ്ട് നേതാക്കൾ ഉമ്മൻചാണ്ടിയും എൻ കെ പ്രേമചന്ദ്രനും മാത്രമായിരുന്നു. അതിന്റെയൊക്കെ ഫലമായി സുപ്രീം കോടതിയിൽ കേരളം നല്ലവണ്ണം തോറ്റു. തമിഴ്നാടിന്റെ വാദങ്ങളൊക്കെ സുപ്രീം കോടതി അംഗീകരിച്ചു. ഇനി മറ്റൊരു വഴിയുമില്ലാതെ ദയാമരണത്തിന് വേണ്ടി കാത്തിരുന്ന മുല്ലപ്പെരിയാർ താഴ്വരയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് കിട്ടിയ അപ്രതീക്ഷിതമായ ആശ്വാസമായിരുന്നു തമിഴ്നാടിന്റെ ഒരു നിയമ പോരാട്ടം സമ്മാനിച്ചത്. മുല്ലപ്പെരിയാർ പ്രദേശത്ത് കേരളം നിർമ്മിച്ച പാർക്കിംഗ് ഗ്രൗണ്ടിനെതിരെ തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ആ കേസിന്റെ ഭാഗമായി കേരളത്തിന്റെ സുരക്ഷാ പ്രശ്നം കൂടി ഉയർന്നു വരുന്നു. അന്ന് സുപ്രീം കോടതി വിധിച്ച കാലത്തെ സാഹചര്യമല്ല ഇപ്പോഴെന്നും കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണെന്നും മാന്യമായ പാട്ടക്കരാർ തുക പോലും നൽകുന്നില്ല എന്നും കേരളം വാദിച്ചപ്പോൾ സുപ്രീം കോടതിക്ക് ശരിയാണെന്ന് തോന്നി. ഈ വരുന്ന മുപ്പതാം തീയതി, അതായത് നാളെ, ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ കേരളവും തമിഴ്നാടും മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഒന്ന്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറ് ഇപ്പോഴും സാധുവാകുന്നത് എങ്ങനെ? രണ്ട്, എണ്ണായിരത്തോളം ഏക്കർ ഭൂമിയും അതിലെ കോടിക്കണക്കിന് ലിറ്റർ വെള്ളവും അതുപയോഗിച്ചുണ്ടാക്കുന്ന വൈദ്യുതിയും ഉപയോഗിക്കുന്ന തമിഴ്നാട് കേരളത്തിന് പാട്ടത്തുക കൊടുക്കേണ്ടത് എത്രയാണ്? മൂന്ന്, ഒഡീഷയും ആന്ധ്രാപ്രദേശും തെലുങ്കാനയും കേരളത്തിലെ മലബാർ പ്രദേശങ്ങളുമൊക്കെ ഉൾപ്പെട്ടിരുന്ന മദ്രാസ് പ്രസിഡൻസിയുടെ പിന്തുടർച്ചക്കാരായി തമിഴ്നാട് മാത്രം എത്തിയത് എങ്ങനെയാണ്? നിർണായകമായി ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് കേരളം എന്തുത്തരം കൊടുക്കുന്നു, എന്ത് തെളിവ് കൊടുക്കുന്നു എന്നത് തീർച്ചയായും ഈ കേസിന്റെ വിധിക്ക് നിർണായക ഘടകമാകും. പെരിയാറിലേക്ക് ഒഴുകി ഇടുക്കിയിലെത്തേണ്ട കോടിക്കണക്കിന് ലിറ്റർ വെള്ളം തമിഴ്നാട്ടിലേക്ക് പോകുന്നത് വഴി വർഷം തോറും ഏതാണ്ട് തൊണ്ണൂറ് കോടി യൂണിറ്റ് വൈദ്യുതി ഉണ്ടാക്കാനുള്ള സാഹചര്യം കേരളത്തിന് നഷ്ടപ്പെടുന്നെന്നും ആ തുകയും എണ്ണായിരം ഏക്കർ ഭൂമിയുടെ പാട്ടവുമടക്കം ഒരു വർഷം ആയിരത്തഞ്ഞൂറ് കോടി വീതം തമിഴ്നാട് കേരളത്തിന് നൽകേണ്ടതുണ്ടെന്നുമുള്ള വാദമാണ് കേരളം ഉയർത്തേണ്ടത്. യഥാർത്ഥ കണക്ക് അങ്ങനെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള പാട്ടക്കുടിശ്ശികയും കേരളത്തിന് കിട്ടണം. ഇത് അസാധ്യമെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം. തമിഴ്നാടിന് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടി തുരങ്ക വഴികൾ അടക്കമുള്ളവ പരിഗണിക്കാം.
തമിഴ്നാടിന് വെള്ളം നിഷേധിക്കേണ്ടതില്ല. പല കഥകളും വ്യാജമാണെങ്കിലും മധുരയടക്കം ഏതാണ്ട് അഞ്ചു ജില്ലകളിൽ രാജ്യത്ത് ഏറ്റവും കുറച്ച് മഴയാണ് കിട്ടുന്നത് എന്ന വാദം പോലും ബാലിശമാണെന്നും അതിനേക്കാൾ ജലം കിട്ടാത്ത നൂറുകണക്കിന് ജില്ലകൾ ഇന്ത്യയിലെമ്പാടുമുണ്ടെന്നുമുള്ള വസ്തുത പോലും ആരും ചൂണ്ടിക്കാട്ടുന്നില്ല. എങ്കിലും തമിഴ്നാടിന് വെള്ളം കൊടുക്കാൻ ആരും തടസ്സം നിൽക്കുന്നില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതല്ലേ? ഈ വിഷയങ്ങളൊക്കെ സുപ്രീം കോടതിയിൽ അവതരിപ്പിക്കാനുള്ള മികവും ഉത്തരവാദിത്വവും പിണറായി സർക്കാർ കാട്ടുമോ? ജനം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയ അവസരം മുതലാക്കുമെന്ന് കരുതി. കൊടുത്താലും കൊടുത്തില്ലെങ്കിലും മുല്ലപ്പെരിയാറിന്റെ പേരിൽ ജനമനസ്സ് ഉണരേണ്ടത് അത്യാവശ്യമാണ്. ഈ വരുന്ന ഒക്ടോബർ മാസം പത്താം തീയതി മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വാർഷിക ദിനത്തിൽ കുമളി പഞ്ചായത്തിന് മുമ്പിൽ വലിയൊരു പ്രകടനവും ധർണയും നടക്കുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡെമോക്രാസിന്റെ വാളുപോലെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു ഭയാനക സ്വപ്നമാണ് എന്നത് ഓർമ്മിപ്പിക്കുന്നതിനുള്ള പ്രതിഷേധ മാർച്ച്. ആ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്കാൻ ഞാനും പോകുന്നു. നിങ്ങളും എത്തുമോ? ഇതാണ് ഏറ്റവും സുപ്രധാനമായ ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് എറണാകുളം ഹൈക്കോടതി പരിസരത്തു നിന്നും ഇടുക്കിയിലെ കുമളി പഞ്ചായത്തിലേക്കുള്ള ജാഥയായാണ് ഈ പ്രതിഷേധം പോകുന്നത്. കാക്കനാട്, ആലുവ, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ വഴി വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി മുല്ലപ്പെരിയാർ ഡാമിന് നൂറ്റി മുപ്പത് വയസ്സാകുന്ന പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഒക്ടോബർ പത്ത് രണ്ടായിരത്തി ഇരുപത് രാവിലെ പതിനൊന്ന് മണിക്ക് ഡാം സ്ഥിതി ചെയ്യുന്ന കുമളി പഞ്ചായത്ത് പടിക്കൽ കൂട്ടധർണയും പൊതുസമ്മേളനവും ചേരും. ഒക്ടോബർ പത്താം തീയതി കൃത്യം പതിനൊന്ന് മണിക്ക് കുമളി പഞ്ചായത്തിൽ ധർണ നടക്കുന്നു. ഒൻപതാം തീയതി ഇത്തരം ഇടങ്ങളിലൂടെയൊക്കെ പോയിട്ടാണ് ഈ ധർണ കുമളി പഞ്ചായത്തിൽ നടക്കുന്നത്. ആ സമരത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ ഭയത്തോടെ കരുതുന്ന ലക്ഷക്കണക്കിന് സാധാരണ മനുഷ്യരുടെ പ്രതിനിധിയായി എളിയവനായി ഈ ഞാനും പങ്കെടുക്കുന്നത്. കേരളത്തിൽ ആദ്യമായി മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്തിൽ ഈ വിഷയത്തിൽ നടക്കുന്ന പരിപാടിക്കൊപ്പം വെള്ളിയാമറ്റം, ഉപ്പുതറ, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ എന്നീ പഞ്ചായത്ത് പടിക്കലും ധർണ സംഘടിപ്പിക്കും. തുടർന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ഷൻ പ്ലാൻ പ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പ്രാഥമിക ചുമതല റെക്കോർഡ് ചെയ്യാനുള്ള നിവേദനം പഞ്ചായത്ത് അധികാരികൾക്ക് നൽകും. ഇടുക്കി ജില്ലാ കളക്ടർക്ക് ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ നിലയിൽ നിവേദനം നൽകും. ഇടുക്കിയിൽ തുടങ്ങുന്ന ഈ സമരക്കൊടുങ്കാറ്റ് സെക്രട്ടേറിയറ്റ് പടിക്കലേക്കും രാജ്ഭവനിലേക്കും ഡൽഹിയിലെ ചെങ്കോട്ടയിലേക്കും വ്യാപിപ്പിക്കാനാണ് മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ തീരുമാനം. ആ സമിതിയുടെ തീരുമാനത്തിനൊപ്പം സാധാരണ മനുഷ്യർക്ക് വേണ്ടി മറുനാടനും കൈകോർക്കുകയാണ്. അതുകൊണ്ടാണ് മറുനാടനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒക്ടോബർ മാസം പത്താം തീയതി കുമളി പഞ്ചായത്ത് പടിക്കൽ നടക്കുന്ന ധർണയിലേക്ക് എളിയവനായി ഞാനും പോകുന്നത്. ഈ ധർണയിലും ജാഥയിലും പങ്കെടുക്കാൻ കഴിയുന്നവരൊക്കെ എത്തണമെന്നും നമ്മുടെ മുമ്പിൽ ഒരു പേടി സ്വപ്നമായി തുടരുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
Sreeman Narayanan, Shri Joy Abraham Mazhuvannoor, Shri R B S Mani, K S Prakash, advocate Russell Joy, advocate Sonu Augustine, P T Radhakrishnan, Shrimati Amrita Pritam തുടങ്ങിയ അനേകം പേരാണ് നിസ്വാർത്ഥമായ ഈ സമര പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. മറുനാടിന്റെ പൂർണ്ണ പിന്തുണയും ഐക്യപ്പെടലും പ്രഖ്യാപിക്കുന്നു.